Happy Songkran. Bye bye bye. So hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ നേർന്നുകൊള്ളുന്നു. നമ്മുടെ നാട്ടിൽ വിഷു ആഘോഷിക്കുന്ന ഈ ഒരു ടൈം പീരീഡിൽ തന്നെയാണ് THAILAND ഇലെ സൊങ്ക്രാൻ എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവൽ ഇവിടെ ആഘോഷിക്കുന്നത്. ഒരുപാട് പേർക്ക് എന്താണെന്ന് അറിയില്ല എന്താണ് സൊങ്ക്രാൻ ഫെസ്റ്റിവൽ എന്ന്. എന്നോട് ഇങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്, അതായത് Instagram ഇലൊക്കെ, ചേട്ടാ ഈ THAILAND ഇൽ വെള്ളം കൊണ്ടുള്ളൊരു വാട്ടർ ഗെയിംസ് നടക്കുന്നൊരു ഫെസ്റ്റിവലില്ലേ, അതെപ്പോൾ നടക്കാറൊക്കെ? എല്ലാ വർഷവും ഏപ്രിൽ 12 തൊട്ട് 16 വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ ഇവിടെ THAILAND ഇൽ നടക്കാറ്. ശരിക്കും 13-ാം തീയതിയാണ് ശരിക്കും സൊങ്ക്രാൻ ഫെസ്റ്റിവൽ, അതായത് തായ് ന്യൂ ഇയർ. അപ്പം എന്താ പറയുക, ഒരു 4 ദിവസത്തെ ഒരു പ്രോഗ്രാമായിരിക്കും ഇത്. ഈ ഒരു ഫെസ്റ്റിവലിൽ വാട്ടറിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോസിലൊക്കെ ഗണ്ണ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്, അതുപോലെ വെള്ളം മേത്തൊഴിക്കുന്നത്. ഇപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറിൽ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു വർഷത്തിലോട്ട് കടക്കുമ്പോൾ, അതായത് സൊങ്ക്രാൻ എന്ന് പറഞ്ഞത് തായ് ന്യൂ ഇയർ ആണല്ലോ. അപ്പം പുതിയൊരു വർഷത്തിലോട്ട് കടക്കുമ്പോൾ നമ്മൾ വൃത്തിയോടും ഭക്തിയോടും നമ്മൾ വരാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു വെള്ളം നമ്മുടെ മേത്ത് ഒഴിക്കുന്നതും അതുപോലെ തന്നെ ചന്ദനമൊക്കെ മുഖത്ത് തേക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സൊങ്ക്രാൻ ഫെസ്റ്റിവലിനെ പറ്റിയിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ. അപ്പം ചിലവർക്കൊക്കെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയായിരിക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ ഏകദേശം 6 വർഷമായി. അപ്പം നമുക്ക് ശരിക്കും 2018-ലും 19-ലും എനിക്ക് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം കോവിഡായിരുന്നു. 2020, 2021, 2022, 2023 ഞാൻ പിന്നെ നാട്ടിലായിപ്പോയി. ഏകദേശം 4 വർഷം ശേഷമാണ് എനിക്ക് വീണ്ടും സൊങ്ക്രാൻ ഫെസ്റ്റിവൽ ഇവിടെ കൂടാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റത്തെ 2 ദിവസം PATTAYA യിലായിരുന്നു. അപ്പോൾ അവിടെ വലിയ നിങ്ങൾക്കറിയാലോ PATTAYA യിൽ ഓൾമോസ്റ്റ് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോയിൽ എൻ്റെ പ്രൊവിൻസിലുള്ള ആഘോഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സമയം ഇപ്പോൾ ഏകദേശം 1 മണിയായി. അപ്പം നമ്മുടെ അയുത്യ ഹിസ്റ്റോറിക്കൽ പാർക്കിൽ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. പോകുന്ന വഴിക്ക് ഞാൻ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം എൻ്റെ വൈഫും മോളും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്രീക്വൻ്റായിട്ട് വീഡിയോസൊന്നും ഇടാത്തത്. ഞങ്ങൾ ശരിക്കും 2 ദിവസത്തെ പ്ലാനായിരുന്നു PATTAYA യിൽ പോയത്. അപ്പം PATTAYA യിലെത്തിയപ്പം അവിടെ അത്ര വലിയ പ്രോഗ്രാംസ് ഒന്നും ഇല്ല, ഉണ്ട് പക്ഷെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. പിന്നെ മോൾക്ക് ആ ഒരു ക്രൗഡെല്ലാം കാണുമ്പം ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ തിരിച്ചു PATTAYA യിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, അയോധ്യയിലോട്ട് വന്നു. ഇപ്പം ഉച്ചയായപ്പോൾ ഇവിടെ എത്തി. ഇന്നലെ രാത്രി ഞങ്ങളൊന്ന് പോയായിരുന്നു അയോധ്യേൻ്റെ ഉള്ളിലുള്ള പരിപാടികളാണ്. വൈകുന്നേരം 7-8 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയത്. അപ്പോഴേക്കും ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിയുകയും ചെയ്തു. പിന്നെ പോരാഞ്ഞിട്ട് നമ്മുടെ ഹിസ്റ്റോറിക്കൽ പാർക്കിലേക്ക് പോകാൻ ഭയങ്കര റഷായിരുന്നു വണ്ടികൾ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അവരെ കൂട്ടാണ്ട് രാവിലെ ഒന്ന് പോയിട്ട് ഒരു ഒറ്റയ്ക്കൊന്ന് പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കും കാണാലോ.
അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ പാർക്കിലോട്ടാണ് പോകുന്നത്. അവിടെയാണ് മെയിനായിട്ട് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്. ഇപ്പൊ ഏകദേശം ഹിസ്റ്റോറിക്കൽ പാർക്ക് എത്താറായി. ഇനിയിപ്പം ഇവിടുന്ന് ഒരുപാട് നമുക്ക് ഇവിടെ മെയിനായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് എല്ലാവരും പിക്കപ്പ് ആയിരിക്കും. ഇതുപോലെ പിക്കപ്പിൽ പിള്ളേർ ഡ്രമ്മൊക്കെ ആയിട്ട് പോകുന്ന കണ്ടില്ലേ. ഒരു 3-4 വർഷം ഇവിടെ കോവിഡിന്റെ ഭയങ്കര പ്രശ്നങ്ങളായതുകൊണ്ട് ഇവര് മൊത്തത്തിൽ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ നമുക്ക് ഒരു 4 വർഷത്തിന് ശേഷമാണ് ഇപ്പൊ സൊങ്ക്രാൻ വീണ്ടും കിട്ടുന്നത്. എനിക്ക് കിട്ടുന്നത് കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ കൊല്ലം എനിക്ക് വല്ലാണ്ട് മിസ്സായിപ്പോയി. കാരണം ചില പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ട് ഞാൻ പിന്നെ നാട്ടിലോട്ട് പോയി. സൊങ്ക്രാൻ കൂടണമെന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു 5 വർഷമായിട്ട് കൂടാത്തതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഞാനിപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സൊങ്ക്രാൻ കളിക്കാരുടെ വണ്ടികളൊക്കെ കാണാം. കണ്ടോ ഇവിടെ പിള്ളേരൊക്കെ കണ്ടില്ലേ വണ്ടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പമ്പ് വെച്ചടിക്കുന്നുണ്ടോ നിങ്ങൾ? നമുക്കൊന്ന് ഓൾഡ് സിറ്റിയിൽ ആദ്യം പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാം. ഇതൊക്കെ ജസ്റ്റ് തുടക്കം മാത്രമാണ്, ഇനി അങ്ങോട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടുന്ന് സ്ട്രൈറ്റ് ആണ് നമ്മുടെ മെയിൻ ഹിസ്റ്റോറിക്കൽ പാർക്ക് ഏരിയയിലും വരുന്നത്. പക്ഷെ ഇപ്പോൾ സൊങ്ക്രാൻ്റെ ഫെസ്റ്റിവലൊക്കെ അവർ എന്താ പറയുക ഓർഗനൈസ് ചെയ്തേക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്, നമ്മുടെ എമിഗ്രേഷൻ്റെ ഏരിയയിലോട്ടാണ്. കണ്ടോ ഇവിടെ വണ്ടി നിറയെ വെള്ളമായിട്ട് പോകുന്നുണ്ടോ. ഹാപ്പി സംക്രാൻ, ഡാ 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 ഡാ. നമുക്ക് മൊത്തത്തിലൊന്ന് അടിപൊളിയായിട്ട് കറങ്ങിയിട്ട് വരാം കേട്ടോ. ഫുള്ള് വാട്ടർ ഗണ്ണും എന്താ പറയുക മുഖത്ത് വെക്കുന്ന ചന്ദനം അതൊക്കെ വിൽക്കുന്നുണ്ട് ഇവിടെ. ഇന്നലെ രാത്രി ഞങ്ങളിവിടെ വന്നായിരുന്നു. ഇവിടെ കയറാൻ പറ്റാത്ത അത്രയും ജനക്കൂട്ടായിരുന്നു കണ്ടോ. ഇവിടെയൊക്കെ ഈ നിലത്ത് കാണുന്നത് കുമ്മായല്ല, ഈ ചന്ദനം കലക്കിയിട്ട് നമ്മുടെ മേത്തൊക്കെ തേച്ചിട്ട് അതിൻ്റെ പാടാണ് ഈ നിലത്തൊക്കെ കിടക്കുന്നത്.
എന്തായാലും ഭയങ്കര ഒരു പരിപാടി ശരിക്കും. ഞാൻ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ രാത്രി വന്നിട്ടുള്ള വീഡിയോസും കൂടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ നല്ല രസമായിരിക്കും. ശരിക്കും രാത്രിയാണ് ഇതിൻ്റെ ഒരു മൂർധന്യാവസ്ഥ എത്തുക. കാരണം എല്ലാവരും അത്യാവശ്യം നല്ല ഡ്രിങ്ക്സൊക്കെ കഴിച്ചൊരു മൂഡിലൊക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പം സ്വാഭാവികമാണല്ലോ, നല്ല രസമായിരിക്കും രാത്രി കാണാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് കൺസേർട്ട് നടക്കും അവിടെ ഇവിടെയൊക്കെ. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇന്നലെ എന്താ പറയുക ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് DJ-യും, പിന്നെ നമ്മുടെ സിറ്റി സെൻറ്ററിലും അതുപോലെ തന്നെ സിറ്റി പാർക്കിലൊക്കെ എന്താ പറയുക വലിയ തായ്ലൻഡിൻ്റെ പോപ്പ് സിംഗേഴ്സിൻ്റെ DJ അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓരോരുത്തർ ഓരോടൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കൺസേർട്ട് നടക്കുന്നുണ്ടാവും. നല്ല രസമാണ് കാണാൻ രാത്രി. ഞാൻ ഇന്നലെ വൈഫ് മോളായിട്ട് പകുതി വരെ വന്നു. പിന്നെ മോള് കരയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി. കാരണം അവൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി. ഞങ്ങളധികം അങ്ങോട്ട് പോകാൻ നിന്നില്ല. അപ്പം ഞാൻ അധികം എല്ലാവരോടും, ഈവൻ എൻ്റെ ഫ്രണ്ട്സിനോടും ഫാമിലീസിനോടും ഇവിടെ വരാൻ താല്പര്യമുള്ള ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് THAILAND വരാൻ നിങ്ങൾക്ക് എന്താ പറയുക ആഗ്രഹം ഉണ്ടെങ്കിൽ, മീൻസ് THAILAND പൊളിക്കണം, വന്നിട്ടൊരു വൈബ് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വരാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ ഈ ഒരു 12-ാം തീയതി മുതൽ 17-ാം തീയതി വരെയുള്ള സമയത്താണ്. അതായത് ഈ ഒരു ആഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫെസ്റ്റിവൽ മൂഡായിരിക്കും. ഇപ്പം സംഭവം ഏകദേശം തുടങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ 12:30 ആയിട്ടല്ലേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്നു ഒന്ന് വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടി ഇറങ്ങാൻ വിചാരിക്കുന്നു. അപ്പം ഏകദേശം ഇതിൻ്റെ സ്റ്റാർട്ടപ്പായി വരുന്നേ ഉള്ളൂ. എല്ലാ ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സെറ്റായി ഒന്ന് എല്ലാം റെഡിയാക്കി വരുന്നേ ഉള്ളൂ. എന്തായാലും നമുക്കൊന്നും കൂടി കറങ്ങി നോക്കാം, നല്ല രസമല്ലേ ഇത്. ഈ നല്ല കട്ട ചൂട് സമയത്ത് നല്ല തണുത്ത് അത് ഇവര് ഒഴിക്കുന്നതൊക്കെ ചിലവരൊക്കെ ഇല്ലേ ഭയങ്കര നമ്മുടെ എന്താ പറയുക പച്ചവെള്ളം കുഴപ്പമില്ല. ഇവർ ഈ നമ്മുടെ ഈ ഐസ് ബോക്സിൽ ഐസ് നിറച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ കലക്കി നല്ല കട്ട ഐസ് വെള്ളം ഈ ചൂടത്ത് നമ്മളിങ്ങനെ പോകുമ്പോൾ അതിനകത്ത് മേത്തോട്ടേക്ക് ഐസ് വെള്ളം വീഴുമ്പില്ല എൻ്റെ അമ്മോ, ഓ നമ്മള് എന്താ പറയാ അങ്ങ് ഇല്ലാണ്ടായി പോകും. അതുപോലത്തെ പരിപാടികളാണ് ചെയ്യവര്. പക്ഷെ ഒന്നും പറയില്ല കേട്ടോ. ഈവൻ എന്താ പറയാ ഇവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം. ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഹോളിയൊക്കെ പോലെ തന്നെയാണ് അവര് ഭയങ്കര എന്താ പറയാ ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കുന്നതൊക്കെ പോലെ നല്ലൊരു പരിപാടി, നല്ല രസം നമുക്ക് കാണാൻ. ഇതിപ്പം ഈ പിക്കപ്പിലൊക്കെ വരുന്ന പിള്ളേരെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇനിയൊരു രാത്രി വരെയൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഇനി രാവിലെ എന്താ പറയാ ഇതൊക്കെ കഴിഞ്ഞ് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവർ പോവുള്ളൂ. പിള്ളേരെയൊക്കെ നോക്കിയോട്ടെ.
ഇത് എത്ര ആനകൾ നോക്കിയോട്ടെ, അവിടെ ഇവിടെയൊക്കെ ആനകളാ. ഡമ്മേ.
വീട്ടിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു 2 മണിക്കൂറായി. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ല, അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ പോയപ്പം ജസ്റ്റ് പരിപാടികളൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയെന്നാണ് എൻ്റെ ഫ്രണ്ട്സ് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവരോടാണ് അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പം വെല്ലനെ പോകാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ സൊങ്ക്രാൻ ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും തായ്ലാൻഡിലെ സൊങ്ക്രാൻ ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഡ്രസ്സിന് അവർ സൊങ്ക്രാൻ ഡ്രസ്സ് എന്ന് തന്നെയാണ് പറയുക. അപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ക്യാമറാസൊന്നും എടുക്കുന്നില്ല, കാരണം ഭയങ്കര വെള്ളമായിരിക്കും. അപ്പം ഞാൻ എവിടെയെങ്കിലും സ്ഥലം കിട്ടുന്നതാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫോണിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി അങ്ങോട്ടേക്ക് പോവാം.
സോ അപ്പോൾ ഞാനിപ്പോൾ നേരെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. അത്യാവശ്യം നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫുള്ള് നനഞ്ഞ് കുളിച്ചു. അതായത് നമുക്ക് നല്ലപോലെ കുറേ ഇടന്ന് ഒരു അവിടുന്ന് എന്താ പറയുക, ആ ഹിസ്റ്റോറിക്കൽ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയപ്പം തൊട്ട് ഫുള്ള് എല്ലായിടത്തും ഭയങ്കര വള്ളംകളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ വർഷം ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തായിരുന്നു, അതായത് അയോധ്യ നമ്മുടെ പ്രൊവിൻസിൽ തന്നെ ആഘോഷിക്കണമെന്ന്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു വൈബ് എനിക്ക് കാണാൻ പറ്റി. ഭയങ്കര അടിപൊളി കേട്ടോ. നമുക്ക് കാണാൻ തന്നെ എന്താ ഭയങ്കര രസമാണ്. എന്താ ആൾക്കാരൊക്കെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കോരി വയ്ക്കുന്നതും ആ ഒരു ചന്ദനം കൊണ്ടുള്ള കളിയും ഒരു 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 ഹോളീൻ്റെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. ഈ ഒരു സൊങ്ക്രാൻ്റെ ഫെസ്റ്റിവൽ ടൈമാണ് ഇവർ ഗെറ്റ് ടുഗദർ ചെയ്യുന്നത്, അവരുടെ ഫാമിലി റീയൂണിയനൊക്കെ ചെയ്യുന്നത് അവർ സൊങ്ക്രാൻ ടൈമിലാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് തായ്ക്കാർക്ക് സൊങ്ക്രാൻ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ വർഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോസിൽ കാണുന്ന പോലെ വെറും എന്താ പറയുക, നമ്മൾ വാട്ടർ ഗൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഫൈറ്റ് മാത്രമല്ല സൊങ്ക്രാൻ ഫെസ്റ്റിവൽ. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഫെസ്റ്റിവലാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay blessed, stay happy, bye.